ദൈവമേ, ഇതെവിടെ എത്തിയ എന്റെ ആറ്റുകാൽ ഭാസ്കര.
ഒക്കെ പണ്ട് മദ്രസകളിലാണ് ഖുർആൻ ക്ലാസുകൾ സംഘടിപ്പിക്കുക. അതാണ് വഅൽ പരമ്പര. വഅൽ എന്ന് പറഞ്ഞാൽ ഉപദേശം എന്നാണ് അർത്ഥം. അതിനെ കളിയാക്കി നമ്മുടെ ചേകനൂർ മൗലവി വഷള് പരമ്പരകൾ എന്നാണ് പറഞ്ഞിരുന്നത്.
ഇത് വലിയ ശല്യമായല്ലോ.
അപ്പൊ ആ വഅൽ സാരോപദേശങ്ങൾ, മതപരമായ ഉപദേശങ്ങൾ എന്ന വ്യാജേന ഇവന്മാര് അതിനകത്ത് പറയുന്നതെല്ലാം സെക്സാണ്.
തന്റെ ഈ പെണ്ണുങ്ങളെ കാണുമ്പോൾ പരവേശം പരാക്രമം ഉണ്ടല്ലോ, അത് ഇന്നോട് അവസാനിപ്പിച്ചോണം.
അന്ന് ഇതുപോലെ യൂട്യൂബും ജൂതനുണ്ടാക്കിയ മീഡിയകളും ഒന്നും ഇല്ലല്ലോ. ഉസ്താദുമാരുടെ ഫോണുകളിലൊക്കെ മൊത്തം പോൺ സൈറ്റുകൾ സെർച്ച് ചെയ്തിരിക്കുവാണ് എന്ന് കഴിഞ്ഞ ദിവസം ഒരു വാർത്ത വന്നത് നമ്മൾ കണ്ടില്ലേ?
ഇത്രയ്ക്ക് ചീപ്പാണ് ആർട്ടിസ്റ്റ് ബേബി.
അവരെന്നിട്ട് പബ്ലിക്കിൽ അതൊന്നും ചെയ്യാൻ പാടില്ല എന്ന് പറയുകയും ചെയ്യും. അവർക്കിതെല്ലാം ആകാം, ഇരിക്കട്ടെ.
നിങ്ങൾ എന്താ ഇപ്പൊ മാറ്റി പറയണത്?
മനുഷ്യരുടെ ജാതകമല്ലേ, മാറിക്കൊണ്ടിരിക്കുകയല്ലേ.
അപ്പൊ വർഷത്തിൽ ഒരിക്കലോ അതല്ലെങ്കിൽ വർഷത്തിൽ 2 തവണയോ ഒക്കെ മാത്രമാണ് ഈ ഉസ്താദുമാർ അവരുടെ നാട്ടിലേക്ക് പോകുന്നത്. മദ്രസകളിൽ തന്നെ ഇവർ താമസിക്കും. അങ്ങനെയാണ് ഇവര് കുട്ടികളെ പഠിപ്പിക്കുന്നതോ അതല്ലെങ്കിൽ ബാങ്ക് വിളിക്കുന്നത്, നമസ്കാരത്തിന് നേതൃത്വം വഹിക്കുന്നതൊക്കെ അങ്ങനെയാണ്. എന്നിട്ട് അങ്ങനെ ഇവരുടെ സെക്ഷുവൽ ഫ്രസ്ട്രേഷൻസ് ഇവർ ഇറക്കി വെക്കുന്നത് ഇതുപോലെയുള്ള വാളുകളിലൂടെയാണ്. അതിനകത്ത് ഏറ്റവും കൂടുതൽ സ്ത്രീകളാണ് വരിക. ഇത് എത്ര മണിക്കാണെന്നറിയാമോ? അതാണ് അതിലേറെ രസകരം. രാത്രി, അതായത് ഇശാ നമസ്കാരം കഴിഞ്ഞാൽ ഉടനെ തുടങ്ങും.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ഇന്ന ഉസ്താദാണ് പ്രസംഗിക്കുന്നത് എന്നൊക്കെ പറയുമ്പോഴേക്ക് അത് കേൾക്കാൻ വേണ്ടിയിട്ട് പള്ളിയിൽ നിന്ന് തന്നെ നിർദ്ദേശമുണ്ടാകും. അപ്പോ ഞങ്ങളെല്ലാവരും കുട്ടികളെയൊക്കെ പറക്കിക്കൊണ്ട് പോകും. നേരം വെളുക്കുന്നത് വരെ.
ജംബാഫലാനി പക്വാനി പതന്തി വിമലേ ജലേ കപി കമ്പിത ശാഖാകര ഗുളു ഗുളു ഗുളു.
അപ്പൊ ചുക്ക് കാപ്പിയും അല്ലാത്ത കാപ്പിയും ഒക്കെ വിൽക്കും, കപ്പലണ്ടി ഉണ്ടാകും. ഇതൊക്കെ വാങ്ങിച്ചുകൊണ്ടുവന്ന് തിന്ന് ഞങ്ങൾ അവിടെ അങ്ങനെ കറങ്ങിയൊക്കെ നടക്കും. ഉമ്മാമാരൊക്കെ ഇവിടെ ഇരുന്ന് ഇങ്ങനെ കേട്ടും കരഞ്ഞു വണ്ടിക്കൂലിക്കുള്ള പൈസയും കൂടി അവസാനം ആ ബക്കറ്റിനകത്തേക്ക് ഇട്ടിട്ടാണ് വരിക.
ഈ ചാക്കുട്ടിയോട് തട്ടിപ്പ് പരിപാടിയൊന്നും വേണ്ട. ചാക്കുട്ടി അറിഞ്ഞാൽ തൊട്ടിയാണ് തൊട്ടി.
അപ്പോ ഈ പ്രഭാഷണങ്ങളിലാണ് ഇവർ ഇവരുടെ ഇത്തരം വൈകാരികതകൾ പറയുക. ഇങ്ങനെ കളിയെക്കുറിച്ചും കുളിയെക്കുറിച്ചും ഒക്കെ പറയും. ഈ പ്രസംഗത്തിന്റെ അവസാനം ഇവർ പരലോകം പറഞ്ഞൊരു ഒറ്റ കരച്ചില.
ഒക്കെ എത്ര കോളം കണ്ടു.
നിങ്ങളുടെ മാതാപിതാക്കൾ മരിച്ചു പോയിട്ടുണ്ടോ? മക്കൾ മരിച്ചു പോയിട്ടുണ്ടോ? ഇണകൾ മരിച്ചു പോയിട്ടുണ്ടോ? സഹോദരങ്ങൾ നിങ്ങളെ വിട്ടു പോയിട്ടുണ്ടോ? കബറിൽ അവരതാ കിടന്ന് ശിക്ഷ അനുഭവിക്കുകയാണ്.
നിന്റെ പരിപാടി ഇന്ന് തീർത്ത് തരാടാ ഞാൻ.
അവരാ ശിക്ഷ അനുഭവിക്കുന്ന സമയത്ത് നിങ്ങളുണ്ടല്ലോ, കഴുത്തിൽ മാലയും കാതിൽ കമ്മലും കയ്യിൽ വളയും വിരലിൽ മോതിരവും ഒക്കെ ഇട്ടിങ്ങനെ നടക്കുന്നു. അതൂരി ആ ബക്കറ്റിലേക്കിടൂ, അവരുടെ പാപമോചനത്തിനു വേണ്ടി, അവരുടെ കബർ വിശാലമാക്കി കൊടുക്കുന്നതിനു വേണ്ടി ഞാൻ അങ്ങ്
വമ്പിച്ച ആദായ വിൽപ്പനയും വമ്പിച്ച ആദായ വിൽപ്പനയും
പ്രാർത്ഥിക്കാം എന്നിവമാര് വിളിച്ചു പറയുമ്പോഴേക്ക് പാവങ്ങള് ഇവരിതൊക്കെ ആകെ നാളെ ഈ പൈസ ഉണ്ടെങ്കിലാണ് അരിയോ മീനോ എന്തെങ്കിലും വാങ്ങാൻ പറ്റുക വീട്ടിലേക്ക്. ഇതൊക്കെ ഊരി ആ ബക്കറ്റിലേക്ക് ഇട്ട് കൊടുക്കലാണ് ഇവരുടെ പതിവ്.
വേണ്ട.
എന്നിട്ട് ഇവരെന്തുവാ പറയുന്നത് എന്ന് മനസ്സിലായല്ലോ. എന്നാൽ ഈ ഇന്റർനെറ്റ് യുഗത്തില് ഈ സമയത്തും ഇതുപോലെയുള്ള ആളുകൾ ഇവരുടെ സെക്ഷുവൽ ഫ്രസ്ട്രേഷൻസ് മൈക്കിലൂടെ വിളിച്ചു പറയുക എന്ന് പറഞ്ഞാൽ അതൊരു വൃത്തികെട്ട ഏർപ്പാടല്ലേ ഉസ്താദ്?
വാസു, ഇവൻ ഞാൻ ഉദ്ദേശിച്ചതിനെക്കാളും തറയാണല്ലേ തത്തറ.
അതെ.
നിങ്ങൾക്ക് മക്കളില്ലേ, മാതാപിതാക്കളില്ലേ, സഹോദരങ്ങളില്ലേ? അവരൊക്കെ ഈ മുമ്പിലിരിക്കുമ്പോഴേക്ക് ഇത്രയും പച്ചയായിട്ട് എങ്ങനെയാണ് ഇവർക്ക് പറയാൻ കഴിയുന്നത്?
ഭഗവാനേ ഈശ്വര, നല്ലത് ചെയ്താ നല്ലത് കിട്ടണേ.
ഒരു താത്ത വീഡിയോയിൽ വന്നിട്ട് പറയുന്നു, അയ്യോ സാമാന്യം ഭേദപ്പെട്ട പറച്ചിലൊന്നും അല്ല കേട്ടോ. താത്താക്ക് ടെസ്റ്റോസ്റ്റിറോൺ ഉണ്ടോ എന്ന് എനിക്കറിയില്ല, ഉണ്ടാകാൻ സാധ്യതയില്ല. അപ്പോ ഈസ്ട്രോജൻ ഒന്നും ആണെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. എന്തായിരുന്നാലും താത്ത വേറെ മൂഡിലാണ്. താത്താടെ ഹോർമോണൊക്കെ ആകെ പൊട്ടിപ്പോയെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. താത്താടെ വീഡിയോ ഒന്ന് കണ്ടോ.
വന്നാട്ടെ, വന്നോട്ടെ.
തുടക്കത്തിൽ തന്നെ കിടന്നേക്കാം, തുടങ്ങാം.
മാറ്റങ്ങളുണ്ട്, അവർക്ക് ശാരീരികപരമായ വ്യത്യാസങ്ങളുണ്ട്. ഒരു സ്ത്രീ, ഒരു പുരുഷന്റെ സെക്ഷാലിറ്റി എന്ന് പറയുന്നത്, ഒരു പുരുഷന്റെ ലൈംഗിക തൃഷ്ണ എന്ന് പറയുന്നത് കാഴ്ചയാണ്. നഗ്നതയും അർദ്ധനഗ്നതയും കൊണ്ട് സ്ത്രീ പുരുഷന്മാരുടെ ഹൈപ്പോതലാമസ് എന്ന ലൈംഗിക ഗ്രന്ഥി ഉത്തേജിപ്പിക്കപ്പെടുകയും അവിടെ ടെസ്റ്റോസ്റ്റീറോൺ എന്ന ഹോർമോണുകൾ, ലൈംഗിക ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുകയും ചെയ്യും. ഇങ്ങനെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സ്ത്രീ പുരുഷ ഹോർമോണുകൾ, ടെസ്റ്റോസ്റ്റീറോണുകൾ പുരുഷ ശരീരത്തിൽ അടിഞ്ഞുകൂടുമ്പോൾ അത് ഒരു പിന്നെ തനിക്ക് ഉത്തേജിപ്പിക്കപ്പെടുന്ന വസ്തുവിനെ ആക്രമിക്കാനും കീഴടക്കാനുമുള്ള ഒരു ടെൻഡൻസി, അക്രമവാസന പുരുഷ ശരീരത്തിൽ ഉണ്ടാവുന്നു. അങ്ങനെ
കിട്ടും.
എങ്ങനെ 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 താൻ ഇത് ഏത് ലോകത്താ? അതൊന്നും നടപ്പുള്ള കാര്യമല്ല.
ഉണ്ടാവുന്ന ആ ഒരു ഘട്ടത്തിൽ, ആ ഒരു അവസ്ഥയിലേക്കാണ് സ്ത്രീയെയും പുരുഷനെയും ആൺകുട്ടിയെയും പെൺകുട്ടിയെയും ഒന്നിച്ചിരുത്തണമെന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ ഗവൺമെന്റ് മുന്നോട്ട് വന്നത്.
കുഞ്ഞെ, നിനക്ക് എങ്ങനെ സാധിക്കുന്നു?
എനിക്ക് ഒരൊത്തും പിടിയും കിട്ടുന്നില്ല നിന്റെ കാര്യം.
എന്നാൽ നമുക്ക് പറയാനുള്ളത് ഇതൊന്നുമല്ല നമുക്ക് വേണ്ടത്, ഇതൊന്നുമല്ല നമുക്ക് വേണ്ടത്. ആയ മാറ്റങ്ങൾ.
ഇത് വെറും വേസ്റ്റ്.
താത്ത പറഞ്ഞത് ശ്രദ്ധിച്ചോ? ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുമിച്ചിരുന്നാൽ എന്തുവാ, ഹൈപ്പോതലാമസോ ടെസ്റ്റോസ്റ്റിറോണോ? അതുകൊണ്ട് അല്ല, പെൺകുട്ടികൾക്കുണ്ടാവൂലേ അത്? ഇല്ലായിരിക്കും. ശരി.
ഞാൻ പോയി വരട്ടെ മക്കളെ, 2-ാം തീയതി വരാം. ഏത് മാസം? എല്ലാ മാസവും 2-ാം തീയതി ഉണ്ടല്ലോ.
പിടിച്ചടക്കാനും കെട്ടിപ്പിടിക്കാനും സെക്സ് ചെയ്യാനും ഒക്കെയുള്ള ത്വരയുണ്ടാകും പുരുഷനിൽ. അതുകൊണ്ട് ആവശ്യമില്ലാതെ ഞങ്ങളുടെ ഹൈപ്പോതലാമസിനെ തൊട്ട് നിങ്ങൾ കളിക്കരുത് താത്താമാരെ. ഞങ്ങളുടെ ഹൈപ്പോതലാമസ് പണി തരും, ഞങ്ങളുടെ ടെസ്റ്റോസ്റ്റിറോൺ പണി തരും. അതുകൊണ്ട് മര്യാദയ്ക്ക് നിങ്ങൾ അപ്പിക്കുപ്പായത്തിനകത്തിറങ്ങി നടന്നോളൂ. ഇതല്ലേ താത്ത പറഞ്ഞത്? ശരിയായില്ലേ? താത്തയുടെ അഭിരുചിക്കിണങ്ങുന്ന രൂപത്തിൽ ഞാനങ്ങോട്ട് വർണ്ണിച്ചില്ലേ? ശരി.
പുരുഷ ശരീരത്തിൽ ഉണ്ടാവുന്നു. അങ്ങനെ ഉണ്ടാവുന്ന ആ ഒരു ഘട്ടത്തിൽ, ആ ഒരു അവസ്ഥയിലേക്കാണ് സ്ത്രീയെയും പുരുഷനെയും ആൺകുട്ടിയും പെൺകുട്ടിയും ഒന്നിച്ചിരുത്തണമെന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ ഗവൺമെന്റ് മുന്നോട്ട് വന്നത്.
കൊടുങ്കൈ. പെണ്ണുങ്ങളായ ഇങ്ങനെ തന്നെ വേണം.
താത്ത, നമ്മളൊക്കെ 4-ാം ക്ലാസ് വരെ ഒരുമിച്ചിരുന്നല്ലേ പഠിച്ചത്, ആൺകുട്ടികളും പെൺകുട്ടികളും? നമ്മളെ ആരും ആരെയും പിടിച്ചില്ലല്ലോ. നമ്മുടെ ക്ലാസ്സുകളിലൊന്നും ആ കാലഘട്ടത്തിൽ ആരെയും പിടിച്ചതായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ലല്ലോ. അറിയില്ല, നമ്മുടെ നാടിന്റെ ഒരു ഗുണമായിരിക്കും.
എന്നാൽ നമുക്ക് പറയാനുള്ളത് ഇതൊന്നുമല്ല നമുക്ക് വേണ്ടത്, ഇതൊന്നുമല്ല നമുക്ക് വേണ്ടത്. ആയ മാറ്റങ്ങളുണ്ട് അവർക്ക്.
നമുക്ക് വേണ്ടത് ആണിനെയും പെണ്ണിനെയും ഒരുമിച്ചിരുത്തി പഠിപ്പിക്കുന്ന രീതികളല്ല. ശരിയല്ലേ? ഇപ്പൊ ശരിയായില്ലേ? താത്ത വേറെ എന്തോ മൂഡിലാണ്. ഞാനൊന്നും പറയണില്ലേ, ശരിയാണ്. അപ്പോൾ താത്തായി വെറുതെ ഹൈപ്പോതലാമസ് ഉദ്ദീപിപ്പിക്കുന്ന രൂപത്തിലേക്ക് പ്രവർത്തിപ്പിക്കരുത്. അതാണ് നിങ്ങൾക്ക് നല്ലത് താത്താക്ക്.
അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോടാ.